ധനു രാശിയാണ്, ധനു കൂറാണ് അടുത്ത് പറയേണ്ടത്. സാജിറ്റേറിയസ് എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല് ആണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ ഒരു പാദമാണ് ധനുക്കൂറിൽ വരുന്നത്. ഇവർക്ക് 12-ാം ഭാവത്തിലാണ് ചൊവ്വയും ബുധനും വരുന്നത്. 10-ൽ നീചത്തിൽ ശുക്രനാണ്. ജോലി സംബന്ധമായിട്ട് അനുകൂലമല്ല. 10-ലെ നീച സ്ഥിതനായിട്ടുള്ള ശുക്രൻ കാരണം അതിൽ നമുക്ക് കിട്ടേണ്ട ഭാഗ്യം, കിട്ടേണ്ടതായിട്ടുള്ള ജോലി സംബന്ധമായിട്ടും ഒക്കെയുള്ള ചില നേട്ടങ്ങളും കരാറുകളും ഒക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനാഗമത്തിനും ചില താമസങ്ങൾ വരും. ഇന്ന് കിട്ടും എന്ന് വിചാരിക്കുന്നത് ഇന്നത് കിട്ടുന്നില്ല. അതിന് വീണ്ടും കാലങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അത് ധനം ആഗമം പറയുന്നുണ്ട്. ധനാഗമം നമുക്ക് കാണിക്കും, പക്ഷേ അത് നമുക്ക് പ്രവൃത്തിയിലേക്ക് വരുത്തുന്നത് വളരെ താമസിച്ചായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് കുറച്ച് അനുകൂലം തന്നെയാണ്, വലിയ തെറ്റൊന്നും വരുന്നില്ല. അതുപോലെ കുടുംബപരമായിട്ട് കുറച്ച് അനുകൂലമായിട്ടുള്ള കാലമാണ്. വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല.